നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ചമ്രവട്ടം പാലത്തിൽ കെഎസ്ആർടിസി ബസ്സും കാറും ബൈക്കും കൂട്ടിയിടിച്ച് അഞ്ചുപേർക്ക് പരിക്ക്.
ഇന്ന് ശനിയാഴ്ച ദിവസം റോഡ് നല്ല ആ വണ്ടിക്ക് കണ്ടില്ല നിങ്ങള്?
മക്കള് പാലത്തിന്മേൽ ആക്സിഡന്റ് നടന്നതാണ്. KSRT.
ഇന്ന് ശനിയാഴ്ച ദിവസം റോഡ് നല്ല അല്ലല്ല, രണ്ട് സ്ത്രീകൾ ബാക്കിലുണ്ടായിരുന്നു.
പൊന്നാനി തിരൂർ പാതയിൽ ചമ്രവട്ടം പാലത്തിനു മുകളിലാണ് കോഴിക്കോട് നിന്നും ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസ്സും ചമ്രവട്ടം വേങ്ങാലൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ കാർ യാത്രികരായ ചമ്രവട്ടം വേങ്ങാലൂർ സ്വദേശികളായ കുണ്ടേരി വീട്ടിൽ റസൽ, ഫിദ, ജമീന, ബൈക്ക് യാത്രികരായ രാജു, മോഹനൻ എന്നിവർക്കാണ് പരിക്കുപറ്റിയത്. ഇവരെ ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. TVN NEWS, Chamravattam.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.